ജീവിക്കുന്ന ഒരു വിളവെടുപ്പ് നടത്തുന്നവരെ നാം തിരിച്ചറിഞ്ഞേ രാജ്യത്തിന്റെ ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്നു ഇൻ ഇന്ത്യയും മൻ ബാത്തും അടുക്കളയിൽ വരെ ഇടപെടുന്നു ഭരണകൂട ശബ്ദങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് നിശബ്ദമാക്കപ്പെടുന്നു ഈ രാജ്യത്തിന്റെ മഹത്തായ പാരമ്പര്യത്തെയും പൈതൃകത്തെയും വിദ്യാഭ്യാസം ഹിന്ദുത്വവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ അണിയറയിൽ പ്രകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നു സമുദായങ്ങൾ തമ്മിലുള്ള പരസ്പര വിശ്വാസം അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്നു രാഷ്ട്ര രാഷ്ട്രപതി പോലും രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന അസഹിഷ്ണുത സംശയലിയും സ്വതന്ത്ര ഭാരതം എന്ന മഹത്തായ സ്വപ്നം ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുകയാണോ ഒരായിരം ചോദ്യ ചിഹ്നങ്ങളാണ് രാജ്യ മുന്നിൽ ഉത്തരം കിട്ടാതെ അവശേഷിക്കുന്നത് രാജ്യത്തിനെയും തിരഞ്ഞെടുപ്പുകൾ ഉണ്ടാകും ഭരണകൂടങ്ങളും ഭരണ സംവിധാനങ്ങളും മാറി മാറി വരും പക്ഷേ നാനാത്വത്തിൽ മുന്നോട്ട് ഉത്തരവാദിത്വമുണ്ട് ഇന്ത്യരുടെയും കുട്ടകയല്ല ആർ എസ് എസിന്റെ അരമനയിൽ കൊണ്ടുപോയി അടിയറവ് വെക്കാൻ ഈ രാജ്യവർഗീയ അനന്തരമായി കിട്ടിയതുമല്ല നൂറ്റാണ്ടുകളായി രാജ്യത്ത് വായിശ്വസിച്ച് ഇവിടുത്തെ മണ്ണും പിണ്ണും പങ്കിട്ട് ജീവിക്കും ഹിന്ദുവും ക്രിസ്ത്യാനിയും അവർക്കിടയിൽ അവർക്കിടയിൽ ഭാരതീയരായ നാം കേന്ദ്രങ്ങളിൽ നിന്നും പടിയടിച്ച് പിണ്ടം വെക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു ലോകം മുയുക്കിയത്ഭുതാദനങ്ങളോട് വീക്ഷിച്ചിരുന്ന ഇന്ത്യൻ ബഹുസ്വരതയെ പൗസൃത വെറുപ്പിന്റെയും ഏകരാഷ്ട്രം സ്ഥാപിക്കാനുള്ള ആഹ്വാനങ്ങളാണ് വേങ്ങിക്കൊണ്ടിരിക്കുന്നത് ഇതിനെതിരെ മതേതര ഇന്ത്യ എന്ന മഹത്തായ സങ്കല്പത്തെ നെഞ്ചേറ്റുന്നവർ ഒത്തൊരുമിച്ച് നിലകൊള്ളേണ്ടിയിരിക്കുന്നു പന്നിയെ അറുക്കുന്നവർ അറുക്കുകയും വെറുക്കുന്നവർ വെറുക്കുകയും ചെയ്യുന്ന പോലെ യും ചെയ്യുന്ന സ്വാതന്ത്ര്യമാണ് അല്ലാതെ ഹിന്ദുവിനും പ്രകോപിപ്പിച്ച് മുതലെടുക്കാൻ പലരും കിണഞ്ഞു ശ്രമിക്കുന്നതുണ്ട് ഉമ്മാക്കി കാണിച്ച് പേടിപ്പിച്ചാൽ പോകുന്നതെന്ന വിശ്വാസം എന്തോ മുസൽമാൻ എന്നും തെളിയിക്കാൻ സാധിക്കണം എന്ന് ഖുർആൻ ആ പ്രഖ്യാപനം ഉൾക്കൊണ്ട് രാജ്യത്തിന്റെ കെട്ടുറപ്പിന് വേണ്ടി സൗഹാർദ്ദത്തോടെ സഹിഷ്ണുതയോടെ സഹോദര്യത്തോടെ മുന്നേറുക തുണക്കട്ടെ അനിൽ